വെളിച്ചെണ്ണയ്ക്ക് പൊന്നും വിലയുള്ള ഈ സമയത്ത് കിട്ടുന്ന വെളിച്ചെണ്ണ original ആണോ എന്നറിയാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് തന്നെ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു എളുപ്പ വഴിയുണ്ട്. അതെന്താണെന്നുള്ളത് പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് കിട്ടുന്ന വെളിച്ചെണ്ണ കുറച്ചെടുത്ത് ഏതെങ്കിലും ഒരു പാത്രത്തിനകത്ത് ഒഴിച്ചു വെക്കുക. ഇതിപ്പോൾ ഒരു ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്. കുറച്ച് ഭാഗം മതിയാവും. നമ്മൾ നേരെ എടുത്ത് ഇത്ര അങ്ങോട്ട് എടുത്ത് വെക്കുക. എന്നിട്ട് ഈ സാധനം നേരെ നമ്മളുടെ ഫ്രിഡ്ജിനകത്ത് അരമണിക്കൂർ വെക്കുക. ഫ്രീസറിലല്ല, ഫ്രിഡ്ജിനകത്താണ് വെക്കേണ്ടത്. അരമണിക്കൂറിൽ കൂടുതൽ വെക്കാതെയും ശ്രദ്ധിക്കുക. അരമണിക്കൂർ ഇത് ഇവിടെ നിന്ന് തണുക്കട്ടെ. എന്നിട്ട് നോക്കാം ഇതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളത്. അപ്പൊ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വെച്ച എണ്ണയുടെ അവസ്ഥ എന്തായെന്ന് നോക്കാം. ദാ ഇത് കണ്ടോ, ഇത് പാല് പോലെ ആയിട്ടുണ്ട്. ഇങ്ങനെ പാല് പോലെ ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ വെളിച്ചെണ്ണ original ആണ് എന്നാണ്. ഇങ്ങനെ ആയിട്ടില്ല, വെള്ളം പോലെയാണ് നിൽക്കുന്നത് എന്നുണ്ടെങ്കിൽ അത് ഡ്യൂപ്ലിക്കേറ്റ് വെളിച്ചെണ്ണയാണ് എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. അപ്പൊ നിങ്ങളുടെ വീട്ടിലുള്ള വെളിച്ചെണ്ണയും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയേക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയറും കൂടെ ചെയ്യുക.